രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഉടമ്പടി എടുത്ത് അതിപ്പോൾ മൂന്ന് പ്രാവശ്യം പുതുക്കി നാലാമത് പുതുക്കാൻ വന്നപ്പോൾ സാക്ഷ്യം പറയാതെ പുതുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് പള്ളിയിൽ പോവുകയോ അങ്ങനെ വളരെ അപൂർവമായിട്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം പള്ളിയിൽ പോവും, കുടുംബ പ്രാർത്ഥന പറ്റിയാൽ കൂടും, അങ്ങനെയുള്ളൊരു സ്ഥിതിയിലായിരുന്നു. എന്നാൽ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നും മുടങ്ങാതെ പ്രാർത്ഥനയെല്ലാം തുടങ്ങി. പള്ളിയിൽ ഞായറാഴ്ചകളിലൊക്കെ ആദ്യം പോയി സ്ഥിരമായി ചെയ്ത്, അതിനുശേഷം ഞാൻ എന്നും മുടങ്ങാതെ പള്ളിയിൽ പോയി അങ്ങനെ ഒരു ദൈവിക ഇതിൽ ജീവിച്ചു വരികയായിരുന്നു. പ്രാർത്ഥനയും സ്ഥിരമായി പ്രാർത്ഥന മുടങ്ങാതെ, രാവിലെയൊന്നും പ്രാർത്ഥന പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഉടമ്പടിയുടെ ശേഷം രാവിലെ അഞ്ച് മണിക്കൊക്കെ എണീറ്റ് ഒരു കൊന്ത ചൊല്ലി അതിനുശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലാൻ തുടങ്ങി. പക്ഷേ ഈ ഒരു വർഷമായിട്ടും എനിക്ക് ഞാൻ ഉടമ്പടി വെച്ചിരുന്നൊരു കാര്യവും സാധിച്ചു കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇത് ഒരു ബുദ്ധിമുട്ടായി, ഇത് ഉടമ്പടി പുതുക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാനിവിടെ പറഞ്ഞു, അപ്പോൾ പറഞ്ഞു നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പ്രാർത്ഥനയിൽ കൂടിക്കൊണ്ടിരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും സാധിച്ചു കിട്ടും. അപ്പോൾ എൻ്റെ ഉടമ്പ ഏറ്റവും വലിയൊരു ആവശ്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വളരെയധികം കടബാധ്യത ഉണ്ടായിരുന്നു, ലക്ഷങ്ങളുടെ കടബാധ്യത ഉണ്ടായിരുന്നു. ഉടമ്പടി വെക്കുമ്പോൾ ഉണ്ടായിരുന്നതിൽ കൂടുതലായി ഇപ്പോൾ ഈ ഒരു വർഷം എത്തിയപ്പോൾ ഒരു പതിനെട്ട് ലക്ഷം രൂപയുടെ മുകളിലോളം കടം വന്നു. അപ്പോൾ ഒരു ഗതിയിൽ അതിങ്ങനെ എങ്ങനെയെങ്കിലും കടം വീട്ടിൽ തന്നെ കടം വീട്ടിൽ തന്നെ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഇത് ഒന്നും നടന്നില്ല. ഞാനൊരു സ്ഥലം മേടിച്ച് അവിടെ ഒരു വീട് പണിതിട്ടുണ്ടായിരുന്നു. ചെറിയ കുറച്ച് പണി തീർന്നിട്ടുണ്ടായുള്ളൂ. അവിടെ മേടിക്കുന്ന സമയത്തൊന്നും അറിയില്ലായിരുന്നു അവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്. വർഷക്കാലത്ത് അവിടെ എല്ലാ വർഷവും വെള്ളം കയറും. അങ്ങനെ ഒരു ചതിയിൽപ്പെട്ട പതിലായി. അപ്പോൾ വീട് പണിതിട്ട് അതിൻ്റെ പണിയൊന്നും ആയില്ല, അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഉടമ്പടി പുതുക്കാൻ പറ്റാതെ ആയി കഴിഞ്ഞപ്പോൾ ആകെ വിഷമായി. അപ്പോൾ ഞാനും വൈഫിനോട് ആലോചിച്ചപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് മാതാവിനോട് ആ സ്ഥലം എങ്ങനെയെങ്കിലും ഒന്ന് വിറ്റ് പോകാനായിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പരിസരത്തൊന്നും ഒരു സ്ഥലവും കച്ചവടം നടക്കുന്നില്ല. എന്ന് വെച്ചാൽ വെള്ളം കയറുന്നത് കൊണ്ട് ആരും മേടിക്കുന്നില്ല. അപ്പം ഞാനൊരു ഡിസംബറൊക്കെ ആയപ്പോൾ ബ്രോക്കർമാരോട് രണ്ട് മൂന്ന് പേരോട് പറഞ്ഞു. അപ്പോൾ ബ്രോക്കർമാരെല്ലാവരും പറഞ്ഞു നല്ല സ്ഥലങ്ങൾ തന്നെ കച്ചവടം നടക്കുന്നില്ല, അപ്പോൾ പിന്നെ ഇനി വെള്ളം കയറുന്ന സ്ഥലം ആര് മേടിക്കാനാണെന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞങ്ങൾ നല്ല നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഞാനും ഭാര്യയും മക്കളും മുടങ്ങാതെ പ്രാർത്ഥിക്കുമായിരുന്നു. ഈ ഒരു കാര്യം പറഞ്ഞ് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും സ്ഥലം വിറ്റ് കിട്ടണം, കടം വീട്ടണം, അത്രയും വിഷമത്തിലാണ് ഞാൻ. നിങ്ങൾക്കറിയാൻ പറ്റും, ഒരു കടം ഇത്രയും കടം കയറി ശരിക്കും ഞാൻ ഈ ഉടമ്പടിയിലില്ലെങ്കിൽ ഇന്ന് ഞാനുണ്ടാവില്ല, ആ ഒരു സ്ഥിതിയിലായിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജനുവരി ആദ്യമായപ്പോൾ അവിടെ അടുത്ത് തന്നെയുള്ള ഒരാളെന്നോട് പറഞ്ഞു, ഞാൻ ആ സ്ഥലം എടുത്തോളാം, എൻ്റെ മോൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് കരാറെഴുതി ഉടനെ തന്നെ തീർ നടത്താമെന്ന് പറഞ്ഞു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കരാറെഴുതി ആ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തീർ നടത്തി. ഞാൻ എൻ്റെ കടങ്ങളെല്ലാം വീട്ടിൽ ഇപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ അപ്പോൾ എനിക്ക് വീടില്ല, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അതങ്ങനെ പണിതൊരു വീടായിരുന്നു, അത് വിറ്റുപോയി, കടങ്ങളെല്ലാം വീടിയെങ്കിലും. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ചു, അവിടെ അടുത്തുള്ളൊരു ചെറിയ സ്ഥലം, ഒരു ചെറിയ വീടും കൂടിയുണ്ട്. അപ്പോൾ അവർ അവരുടെ പിള്ളേരൊക്കെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വർഷം അവർ അവിടെ നിന്ന് മാറിപ്പോവും. അപ്പോൾ ഞങ്ങൾക്കത് തരാമെന്നുള്ളൊരു എഗ്രിമെൻ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഞങ്ങൾക്കത് കിട്ടും. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥന ശരിക്കും എന്താണെന്നറിയാൻ പാടില്ലാത്ത ഒരാളായിരുന്നു. അങ്ങനെ ജീവിച്ചു വന്നതാണ് ചെറുപ്പം മുതൽ. അതുപോലെ കുമ്പസാരം എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫ് എല്ലാ തവണയും ക്രിസ്മസ് വരുമ്പോൾ ഈസ്റ്റർ വരുമ്പോൾ നിർബന്ധിക്കും, നിങ്ങൾ പോയെന്ന് കുമ്പസാരിക്ക്. അപ്പോൾ ഞാൻ നിർബന്ധിച്ച് കഴിയുമ്പോൾ ഞാനൊന്ന് പോവും. നമ്മളവിടെ ചെന്നിട്ട് എന്താണെന്ന് സാധാരണ കുമ്പസാരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം നമ്മളെന്തായിരിക്കും പറയുന്നത്. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് നമ്മളൊരു ആശീർവാദം വാങ്ങി പോരും. അപ്പോൾ എനിക്ക് ഉടമ്പടി എടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തോന്നി എനിക്കൊന്ന് നന്നായിട്ട് കുമ്പസാരിക്കണം. അപ്പോൾ ഞാൻ അവിടെ ഉള്ളൊരു അച്ഛനോട് പറഞ്ഞു എനിക്കൊന്ന് നന്നായിട്ട് കുമ്പസാരിക്കണം. അപ്പോൾ അച്ഛൻ എനിക്കൊരു ഒരച്ഛൻ്റെ അഡ്രസ്സ് തന്നു. ഞാൻ ആ അച്ഛൻ്റെ അഡ്രസ്സിൽ അച്ഛനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അച്ഛൻ എനിക്ക് എന്നോട് പറഞ്ഞു ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ഛൻ്റെ വരെ ഞാൻ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ചെയ്തിട്ടുള്ള പാവങ്ങളെല്ലാം ഏറ്റു പറഞ്ഞ് കുമ്പസാരിച്ചു. അങ്ങനെ എനിക്ക് എൻ്റെ ജീവിതത്തിന് വളരെ ഒരു മാറ്റം വരുത്തിയെടുക്കാനായിട്ട് എനിക്ക് ഉടമ്പടി കൊണ്ട് സാധിച്ചു. അപ്പോൾ ഞാൻ അതുപോലെ ഇത്രയും കാലം ജീവിച്ചതുപോലെയല്ല ഞാനിപ്പോൾ ജീവിക്കുന്നത്. ഞാൻ എനിക്കിപ്പോൾ നാൽപ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞു. ഞാൻ ഈ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ജീവിച്ചിരുന്ന ഒരു ജീവിതമല്ല ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെയേറെ വ്യത്യാസം തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല അനുഗ്രഹങ്ങൾ നേടിത്തന്ന മാതാവിന് ഞാൻ ആയിരം ആയിരം നന്ദി അറിയിക്കുന്നു.